Hi friends, Kerala PSC exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് മലയാള പത്രങ്ങളിലെ തുടക്കക്കാർ. തുടക്കത്തിലുള്ള മലയാള പത്രത്തിലെ അതുമായി PSC ചോദിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. മലയാളത്തിലെ ആദ്യ വർത്തമാന പത്രം ഏതായിരുന്നു? മലയാളത്തിലെ ആദ്യ വർത്തമാന പത്രം രാജസമാചാരമായിരുന്നു. രാജസമാചാരമായിരുന്നു മലയാളത്തിലെ ആദ്യ വർത്തമാന പത്രം. 1847 ജൂണിൽ മലയാളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രം പുറത്തിറങ്ങിയത് എവിടെ നിന്നാണ്? ഇല്ലിക്കുന്നിൽ നിന്നാണ്. തലശ്ശേരിയിലെ ഇല്ലിക്കുന്നിൽ നിന്നാണ് 1847 ജൂണിൽ മലയാളത്തിലെ ആദ്യത്തെ വർത്തമാന പത്രം പുറത്തിറങ്ങിയത്. 1847 ഒക്ടോബറിൽ പുറത്തിറങ്ങിയ മലയാളത്തിലെ രണ്ടാമത്തെ വർത്തമാനപത്രം ഏതായിരുന്നു? പുറത്തിറങ്ങിയ രണ്ടാമത്തെ വർത്തമാനപത്രമായിരുന്നു പശ്ചിമോദയം. പശ്ചിമോദയമായിരുന്നു 1847 പുറത്തിറങ്ങിയ രണ്ടാമത്തെ മലയാളത്തിലെ വർത്തമാനപത്രം. പ്രസിദ്ധീകരണം തുടരുന്ന മലയാളത്തിലെ ഏറ്റവും പഴക്കമുള്ള ദിനപത്രം ഏതാണ്? ദീപികയാണ് പ്രസിദ്ധീകരണം തുടരുന്ന മലയാളത്തിലെ ഏറ്റവും പഴക്കമുള്ള ദിനപത്രം. ദീപിക പ്രസിദ്ധീകരണം തുടങ്ങിയത് 1887 ഏപ്രിലായിരുന്നു. ആദ്യമായി ഇന്റർനെറ്റ് എഡിഷൻ തുടങ്ങിയ മലയാള പത്രം ഏത്? അതും ദീപിക തന്നെയാണ്. ദീപിക തന്നെയാണ് ആദ്യമായി ഇന്റർനെറ്റ് എഡിഷൻ തുടങ്ങിയ മലയാള ദിനപത്രം. മലയാളത്തിലെ ആദ്യത്തെ രണ്ട് വർത്തമാന പത്രങ്ങളും പുറത്തിറങ്ങുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വിദേശിയാര്? ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടാണ് മലയാളത്തിൽ പുറത്തിറങ്ങിയ ആദ്യ രണ്ട് മലയാള വർത്തമാന പത്രങ്ങളിൽ പിന്നിൽ പ്രവർത്തിച്ച വിദേശി ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട്. അടുത്ത ചോദ്യം, മലയാളത്തിലെ പശ്ചിമോദയം വർത്തമാന പത്രത്തിൻ്റെ എഡിറ്റർ ആരായിരുന്നു? എഫ് മുള്ളറായിരുന്നു പശ്ചിമോദയം വർത്തമാന പത്രത്തിൻ്റെ എഡിറ്റർ. മലയാളത്തിൽ അച്ചടിക്കപ്പെട്ട ആദ്യത്തെ മാസിക ഏതായിരുന്നു? മലയാളത്തിൽ അച്ചടിക്കപ്പെട്ട ആദ്യത്തെ മാസിക ജ്ഞാനനിക്ഷേപമായിരുന്നു. 1848 ഇത് അച്ചടിക്കപ്പെട്ടത്. ജ്ഞാനനിക്ഷേപം 1848. 1864 കോട്ടയത്ത് നിന്ന് പ്രസിദ്ധീകരണം തുടങ്ങിയ മലയാള മാസിക ഏതായിരുന്നു? വിദ്യാസംഗ്രഹമായിരുന്നു. 1864 കോട്ടയത്ത് നിന്ന് പ്രസിദ്ധീകരണം തുടങ്ങിയ മലയാള മാസിക വിദ്യാസംഗ്രഹം. അടുത്ത ചോദ്യം, സർക്കാരിനെ വിമർശിച്ചതിനാൽ പ്രസിദ്ധീകരണം നിർത്തേണ്ടി വന്ന മലയാളത്തിലെ ആദ്യത്തെ ദിനപത്രം ഏതാണ്? സന്ദിഷ്ടവാദിയായിരുന്നു. സർക്കാരിനെ വിമർശിച്ചതിനാൽ പ്രസിദ്ധീകരണം നിർത്തേണ്ടി വന്ന മലയാളത്തിലെ ആദ്യത്തെ ദിനപത്രം സന്ദിഷ്ടവാദി. 1867 കോട്ടയത്ത് നിന്ന് പ്രസിദ്ധീകരണം ആരംഭിച്ച ദിനപത്രം ഏത്? അതും സന്ദിഷ്ടവാദി തന്നെയാണ്. മലബാറിൽ നിന്നും അച്ചടിക്കപ്പെട്ട ആദ്യത്തെ മലയാളം വാരിക ഏതായിരുന്നു? കേരളോപകാരിയാണ് മലബാറിൽ നിന്ന് അച്ചടിക്കപ്പെട്ട മലയാളത്തെ ആദ്യത്തെ വാരിക.
മലയാളത്തിലെ ആദ്യത്തെ ദിനപത്രം എന്ന് വിശേഷിക്കപ്പെടുന്നത് ഏതാണ്? കേരളമിത്രമാണ് മലയാളത്തിലെ ആദ്യത്തെ ദിനപത്രം എന്ന രീതിയിൽ വിശേഷിപ്പിക്കപ്പെടുന്നത്. കേരളമിത്രമാണ് മലയാളത്തിലെ ആദ്യത്തെ ദിനപത്രം. 14-ാമത്തെ ചോദ്യം, 1881 കേരളമിത്രം ദിനപത്രം തുടങ്ങിയ ഗുജറാത്തി വ്യവസായി ആരാണ്? ദേവ്ജി ഭീംജിയാണ് മലയാള ദിനപത്രം തുടങ്ങിയ ഗുജറാത്തി വ്യവസായി ദേവ്ജി ഭീംജി. മലയാളമിത്രം പത്രത്തിൻ്റെ ആദ്യത്തെ എഡിറ്റർ ആരായിരുന്നു? മലയാളമിത്രം പത്രത്തിൻ്റെ ആദ്യത്തെ എഡിറ്ററാണ് കണ്ടത്തിൽ വർഗീസ് മാപ്പിള. കണ്ടത്തിൽ വർഗീസ് മാപ്പിളയായിരുന്നു മലയാള പത്രത്തിൻ്റെ ആദ്യത്തെ എഡിറ്റർ. മലയാളം പത്രപ്രവർത്തനത്തിന് പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ചെങ്കുളത്തു കുഞ്ഞിരാമ മേനോനാണ് മലയാള പത്രപ്രവർത്തനത്തിന് പിതാവ് എന്നറിയപ്പെടുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോനാണ് മലയാള പത്രപ്രവർത്തനത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. മലബാറിലെ ആദ്യത്തെ മലയാള ദിനപത്രമായി വിശേഷിക്കപ്പെടുന്നത് ഏതാണ്? മലബാറിൽ വിശേഷിക്കപ്പെടുന്നത് കേരള പത്രികയാണ്. കേരള പത്രികയാണ് മലബാറിലെ ആദ്യത്തെ മലയാളം ദിനപത്രം. കേരള പത്രികയുടെ സ്ഥാപനത്തിൽ നിന്ന് പ്രവർത്തിച്ചത് ആരാണ്? കേരള പത്രികയുടെ സ്ഥാപനത്തിൽ പിന്നിൽ പ്രവർത്തിച്ചത് ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോനാണ്. കേരള പത്രികയുടെ എന്ന സ്ഥാപനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ചെങ്കുളത്ത് കുഞ്ഞിരാമ മേനോനാണ്. 1886 കോഴിക്കോട് നിന്ന് പുറത്തിറങ്ങിയ കേരള സഞ്ചാരി മാസികയുടെ പ്രഥമ എഡിറ്റർ ആരായിരുന്നു? വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരായിരുന്നു. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരായിരുന്നു 1886 കോഴിക്കോട് നിന്ന് പുറത്തിറങ്ങിയ കേരള സഞ്ചാരി മാസികയുടെ പ്രഥമ എഡിറ്റർ. 1905 പ്രസിദ്ധീകരണം ആരംഭിച്ച സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ഉടമ ആരായിരുന്നു? സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ഉടമ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. 1905 പ്രസിദ്ധീകരണം ആരംഭിച്ച സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ഉടമ വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. സ്വദേശാഭിമാനിയുടെ ആദ്യത്തെ പത്രാധിപർ ആരായിരുന്നു? CP ഗോവിന്ദപിള്ളയായിരുന്നു സ്വദേശാഭിമാനിയുടെ ആദ്യത്തെ പത്രാധിപർ. സ്വദേശാഭിമാനി പത്രം അച്ചടിച്ചിരുന്നത് എവിടെ നിന്നുമാണ്? അഞ്ചുതെങ്ങിൽ നിന്നാണ് സ്വദേശാഭിമാനി പത്രം അച്ചടിച്ചിരുന്നത്. ഏത് തിരുവിതാംകൂർ ദിവാനെ വിമർശിച്ച് ലേഖനമെഴുതിയതിനാണ് സ്വദേശാഭിമാനിയുടെ പത്രാധിപരായിരുന്ന രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയത്? P Rajagopalachari ദിവാനെ വിമർശിച്ചതിനാണ് രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയത്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ തിരുവിതാംകൂറിൽ നിന്ന് നാടുകടത്തിയത് എന്നാണ്? 1910 സെപ്റ്റംബർ 26-നാണ് നാടുകടത്തിയത്. 1910 സെപ്റ്റംബർ 26-നാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയത്. കുമാരനാശാന്റെ വീണപ്പൂ ആദ്യമായി പ്രസിദ്ധീകരിച്ച മലയാള പ്രസിദ്ധീകരണം ഏതാണ്? കുമാരനാശാന്റെ വീണപ്പൂ പ്രസിദ്ധീകരിച്ച് മിതവാദിയിലാണ്. മിതവാദിയിലാണ് കുമാരനാശാന്റെ വീണപ്പൂ ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. തൊഴിലാളി വർഗങ്ങളുമായുള്ള മലയാള ആദ്യ പ്രസിദ്ധീകരണമായ വേലക്കാരൻ 1933 പുറത്തിറക്കിയത് ആരാണ്? കെ അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പനാണ് തൊഴിലാളി വർഗത്തിനായുള്ള മലയാളത്തിലെ ആദ്യ പ്രസിദ്ധീകരണമായ വേലക്കാരൻ 1933 പുറത്തിറക്കിയത് സഹോദരൻ അയ്യപ്പനാണ്. അടുത്ത ചോദ്യം, മാതൃഭൂമി ദിനപത്രത്തിൻ്റെ സ്ഥാപക പത്രാധിപർ ആരായിരുന്നു? മാതൃഭൂമി പത്രത്തിൻ്റെ സ്ഥാപക പത്രാധിപർ KP കേശവമേനോനായിരുന്നു. 1891 പരവൂരിൽ നിന്ന് പുറത്തിറങ്ങിയ സുജാ നന്ദിനിയുടെ ആസ്ഥാന സ്ഥാപകൻ ആരായിരുന്നു? കേശവൻ ആശാനായിരുന്നു. 1891 പുറത്തിറങ്ങിയ പറവൂരിൽ നിന്ന് പുറത്തിറങ്ങിയ സുജാനന്ദിനിയുടെ സ്ഥാപകനായിരുന്നു Kesavan Asan. Thank you friends, thank you for watching this video. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please subscribe my channel and press bell icon for all new videos. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോൻ്റെ ലിങ്ക് മറ്റുള്ള നിങ്ങളുടെ PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. Thank you.